വിളിക്കപ്പെട്ടവർ അനേകം, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 22-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ തിരുവചനം. അനേകം പേർ വിളിക്കപ്പെട്ടു, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കമായിരിക്കുന്നു. ഒരു വിവാഹ വിരുന്നിന് ക്ഷണിക്കുന്ന കാര്യം കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അനേകം പേരെ വിവാഹ വിരുന്നിന് ക്ഷണിച്ചിരുന്നു. സമയമായപ്പോൾ പലരും ഒഴികഴിവുകൾ പറഞ്ഞു. അവരാരും വിരുന്നുശാലയിൽ പ്രവേശിച്ചില്ല. ഈ ദൈവവിളി എല്ലാവർക്കുമുള്ളതാണ്. എന്നാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് തിരഞ്ഞെടുക്കപ്പെടുന്നതിൻ്റെ മാനദണ്ഡം. എന്നെ ദൈവം വിളിച്ചില്ല എന്നൊരാൾ പറയുന്നത് ദൈവവിളി നിഷേധിച്ചിട്ടാണ്. ദൈവവിളി നിഷേധിക്കുന്ന ഒരു വ്യക്തി തിരഞ്ഞെടുക്കപ്പെടുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ഈ വിളി നമുക്കും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അനേകരും ആ ദൈവവിളിയെ പുറംതിരിഞ്ഞു നിന്ന് നിഷേധിക്കുകയത്രേ ചെയ്തത്. ദൈവത്തിന് പ്രയോജനപ്പെടുമെന്ന് ദൈവത്തിന് ബോധ്യപ്പെട്ടിട്ടുള്ളവർ, ദൈവവിളി കേട്ട് അനുകൂലമായി പ്രതികരിച്ചവർ, ഇതാ അടിയൻ അടിയനെ അയക്കണമേ എന്ന് ശമൂവേൽ ബാലൻ പറഞ്ഞതുപോലെ ദൈവസന്നിധിയിൽ പറഞ്ഞവർ, അവർ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നിശ്ചയമായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളെ ദൈവം വിളിച്ചപ്പോൾ നമ്മുടെ നിലപാടെന്തായിരുന്നുവെന്ന് നാം ആഴത്തിലൊന്ന് പരിശോധിക്കുന്നത് ഉചിതമായിരിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.